Hello friends, welcome back to my YouTube channel. ഇന്ന് നമ്മൾ ഒരു ഷാപ്പിലെ മീൻ കറി സ്റ്റൈലാണ് ഉണ്ടാക്കുന്നത്. ചൂര മീനാണ്. ഒരു വലിയൊരു ചൂര കിട്ടിയിട്ടുണ്ട്. അതിനെ കുറേ സ്ക്വയർ പീസുകളാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഈ കറിയിലേക്ക് നമുക്ക് ഒരു അരമുറി തേങ്ങയാണ് ആവശ്യമായി വരുന്നത്. ആ തേങ്ങ കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായി ഒന്ന് അരച്ചെടുക്കുക. അതിലേക്ക് വേറൊന്നും ചേർക്കേണ്ടതില്ല. പിന്നീട് ഒരു രണ്ട് തക്കാളി, കുറച്ച് പുളി, ഇവയെല്ലാം കൂടി കാണുന്ന പോലെ മിക്സിയുടെ ജാറിലിട്ട് നന്നാ മഷിയായിട്ട് അരച്ചെടുക്കുക. അതിലേക്ക് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല, തക്കാളിയിൽ വെള്ളമുണ്ടല്ലോ. ഇതേപോലെ നന്നായിട്ട് ഒന്ന് കുറുകി അരച്ചെടുക്കുക. ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടിയിലെ വെള്ളം വറ്റി വരുമ്പോഴത്തേക്ക് അതിലേക്ക് രണ്ട് സ്പൂൺ മുളക് പൊടി, രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, ഒരു നുള്ള് മഞ്ഞൾപ്പൊടി കൂടെ ഇട്ട് ഒന്ന് നന്നായി ഇളക്കുക. ഇളക്കി ആ പച്ച മണം ഒന്ന് മാറി വരുമ്പോഴത്തേക്ക് അതിലേക്ക് ഈ തേങ്ങ അരച്ചതും പുളിയും തക്കാളിയും ഇവയെല്ലാം കൂടി കൂട്ടി ഒന്ന് യോജിപ്പിച്ചെടുക്കുക. എങ്കിലേ അതിൻ്റെ ഒരു ടേസ്റ്റ് വരികയുള്ളൂ. എല്ലാം നന്നായി വരുമ്പോഴത്തേക്ക് അത് ചെറിയ ചൂടാവുന്ന സമയം കൊണ്ട് അതിലേക്ക് ഇനി നമുക്ക് ചേർക്കാനുള്ളത് ഒരു കഷ്ണം ഇഞ്ചിയും ഒരു നാലഞ്ച് വെളുത്തുള്ളി അല്ലിയാണ്. അത് മിക്സിയുടെ ജാറിലിട്ടൊന്ന് ചതച്ച് അതിലേക്ക് ഇടുക. ആ ചൂടായി വന്ന അതിലേക്ക് നമുക്ക് ചൂര കഷ്ണങ്ങൾ ഇടാവുന്നതാണ്. ചൂര കഷ്ണങ്ങളും അതിലേക്ക് നമുക്ക് ഇട്ട് ആവശ്യത്തിന് ഉപ്പും ഇടാവുന്നതാണ്. അത് സാവകാശം പയ്യെ അടുപ്പിൽ കിടന്ന് തിളച്ച് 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 അതിൻ്റെ നെയ്യ് വറ്റി വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാവുന്നതാണ്. നമുക്ക് അടുപ്പിലുണ്ടാക്കുന്ന ഒരു ടേസ്റ്റും ഒരു മണവും അതൊന്നും നമുക്ക് ഗ്യാസിലോ ഇൻഡക്ഷനിലോ ഒന്നും ഉണ്ടാക്കിയാൽ കിട്ടത്തില്ല. നമ്മൾ കൂടുതലും അടുപ്പിലാണ് എല്ലാം ഉണ്ടാക്കാൻ നോക്കുന്നത്. കാരണം ആ ടേസ്റ്റ് നമുക്കൊരുപാട് ഇഷ്ടമാണ്. അങ്ങനെ ഒരു ചെറിയ തീയിൽ കിടന്ന് നന്നായി അതൊന്ന് വെന്ത് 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 ആ കറിയൊന്ന് നന്നായി കുറുകി വരട്ടെ. ഫ്രണ്ട്സ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഞാനിപ്പോൾ വീഡിയോ തുടങ്ങിയിട്ട് കുറച്ച് നാളുകളേ ആയുള്ളൂ. പിന്നെ നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ദാ ആ കറി ഒരുവിധം നന്നായിട്ട് കുറുകിയിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചും കൂടെ കുറുക്കാം. നമ്മൾ സാധാരണ ഇത്രേ ആക്കാറുള്ളൂ. കാരണം ഷാപ്പിലെ കറിയും ഇതേപോലെ ഒരു ആണല്ലോ ഇരിക്കണത്. ഇതെനിക്കൊരു ഫ്രണ്ട്സ് പറഞ്ഞു തന്ന റെസിപ്പിയാണ്. എല്ലാവരും എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.